Hello guys, Friday വ്ലോഗിലേക്ക് സ്വാഗതം. ബാക്കിൽ കുറേ ആളെല്ലാം ഉണ്ട്, ഉന്തിട്ടിട്ട് പോകും. എന്നിട്ട് ഞങ്ങൾ പോവാം. അപ്പൊ ഇന്ന് എന്ത് എവിടെ പോന്നെ? കഞ്ഞി കുടിക്കാൻ വിചാരിച്ചു. നോമ്പെല്ലാം ആവാനായില്ലേ, ഇനി എപ്പോ കഞ്ഞി കുടിക്കണ്ടേ? അതിനോട്ട് ഇപ്പളേ കഞ്ഞി കുടിച്ച് തുടങ്ങാൻ വിചാരിച്ചു.
എല്ലാരും കിട്ടും അല്ല.
തിയേറ്ററിലേക്ക് പോകുന്നതാണ്. എല്ലാവരും തിയേറ്ററിലേക്ക്. Hello guys, നീ പറഞ്ഞേ. ഹായ് ഗൈസ്. നീ പറഞ്ഞേ. അഫി ഭയങ്കരമാണ് ഗൈസ്. ഹായ് ഗൈസ് എന്ന് പറ. ഞാൻ ആഹ്ലാദിപ്പിൻ സ്വാഗതം. എന്ത് പറഞ്ഞിപ്പോ? പറയൂ, പറയൂ. കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ. കഞ്ഞിപ്പുരത്തി. നീ എന്താ, നിനക്കെന്താ ഈ കഞ്ഞിനോട് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം? അത് പറ. അതെന്താ ഇഷ്ടപ്പെടാനുള്ള കാരണം പറയ്. കഞ്ഞി ഒരു കഞ്ഞിയാണ്. കഞ്ഞിന്റെ ഒരു കഞ്ഞി കഞ്ഞി തന്നെയാണ്. നിനക്ക് ശരിക്കും കഞ്ഞി ഇഷ്ടപ്പെട്ടെന്താ? നിനക്കെന്താ ഇഷ്ടപ്പെട്ട? കഞ്ഞി.
കഞ്ഞിപ്പുരയിൽ പോയിട്ട് ഇവിടുന്ന് നമ്മൾ പ്ലാൻ ആക്കി വരും കഞ്ഞി കുടിക്കാൻ. പക്ഷേ ഇവിടെ വന്നിട്ട് അഫി പറയും എനിക്ക് ബിരിയാണി മതി, ഞാൻ കഞ്ഞി തന്നെ കുടിക്കും.
കൈ കഴുകുകയാണ്.
ശീലമില്ല.
വാവ്. പരിഷ്കാരി, മണ്ണിൻ പരിഷ്കാരി. അപ്പൊ നമ്മ ഇന്ന് കഴിക്കുന്നു കഞ്ഞി. അവളൊരു കഞ്ഞിയാ, ഒരു 5 രൂപ ചെറുക്കല.
ആര്?
ആവളാ, ഞാൻ തന്നെ പറയുന്നത്. ആ, എന്നിട്ട് അക്കൗണ്ടിൽ എപ്പോ 12 18 രൂപ ഉണ്ടാവും. ഞാൻ നിനക്ക് എന്ത് വേണം മീൻ തരാം. അപ്പൊ മോര് വന്നു.
ഓരം വന്നു. പിന്നെ ഓരം വന്നു. അവസാനം ഇല നിറഞ്ഞു.
അവസാനം ആ,
നല്ലൊരു ഇതാണല്ലോ.
ഏതാണ്? അല്ല, ഇപ്പൊ പറഞ്ഞ അത് അഫിക്ക് ഇഷ്ടപ്പെട്ട്. അഫി അതിനെ യൂസ് ആക്കും. ഓക്കെ. ഒരു ഇച്ചിരി മോര് കൂട്ടാം. ഒരു ഇച്ചിരി ഇതെന്ത് കറി? കൊമ്പ് കറി അല്ല, പയറ്, ബീൻസ് എന്തോ, കച്ചമ്പറിന്റെ ഒരു കച്ചമ്പർ എടുക്കാം. കുറച്ച് അച്ചാർ എടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് വാവ്, ഡെലീഷ്യസ് അല്ല, എന്ത് ഡെലീഷ്യസ്. അപ്പൊ നമുക്ക് മീൻ തരാത്തുണ്ട് ചേട്ടാ, മീൻ ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട് വാവ്.
ഫസ്റ്റ് ടൈം ഹോട്ടലിൽ വന്നിട്ട് കഞ്ഞി, ഫസ്റ്റ് ടൈം ആ ഹോട്ടലിൽ വന്നിട്ട് കഞ്ഞി കുടിക്കുന്നത്. നല്ലുണ്ട്.
ഇഷ്ടപ്പെട്ടാ? കുടിച്ചാ ഇന്ന്? കുടിച്ചാ? ನಂಗೆ ಚೂಡು, ನಂಗೆ ചൂട് ചൂട് ചൂട്. വാവ്, thank you. ನಂಗೆ അവൾക്ക് ചിക്കൻ ഫ്രൈ.
വേണ്ട.
അല്ലണേ, മുട്ടിയിട്ടാ. ഞാൻ അല്ല, ഞാൻ സാദിക്കു അപ്പിയു. അല്ല. കുറച്ച് ഓടുക്കണം, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അല്ല, സോറി, പേര് മാറാം. സാദിക്കുച്ചു. നൈസ്. പുതിയ എന്തുകൊണ്ട്? Pass, pass. എന്നാ ഇതെന്ത്? മധുവാ? എന്ത് സംഭവം? ആ, ആ. അതെയാ? വേണ്ട, നമുക്ക് നമ്മളെ വായാലും സെറ്റാണ്. ഇത് ഫ്രീ കിട്ടുന്നത് എടുത്തോ. ഇല്ല, ഫ്രീ കിട്ടുന്നത്. അതെയാ? എന്താണ് നിങ്ങൾ ചോദിച്ചതാ? നിന്നോടാ രണ്ടെടുക്കാൻ പറഞ്ഞ. ഇല്ല, 5 ഉറുപ്പാണ് ബാക്കിയാണ് ഉണ്ടായത്. അപ്പൊ അഫീൽ ഇപ്പോൾ ഒരു നന്മ മരം പറഞ്ഞു, അതൊക്കെ പറഞ്ഞു പ്ലീസ്. എന്റെ ഡ്രീമാണ്, പറഞ്ഞു പ്ലീസ്. ഒന്ന് തോന്നുന്നുണ്ട് ഇത്. രണ്ടെണ്ണം കയ്യിൽ പിടിച്ചു, അത് എടുത്ത് ബൈ എടുക്കുന്നു. അപ്പൊ ഞാൻ 5 ഉറുപ്പ തന്നിട്ട് ബൈ ഇട്ട് പോയിട്ട് മേങ്ങാൻ പോകുന്നുണ്ട്. അത് നീ കൊണ്ട് വരുന്ന.
5 റുപ്യ, 5 റുപ്യ, 5 റുപ്യ ലാസ്റ്റ് നമുക്ക് കിട്ടേണ്ടത് ഗൈസ് കണക്കില്. എന്നിട്ട് 5 റുപ്യ എന്ത്? ഓൾ 5 റുപ്യ കിട്ടിയിട്ട് എന്നിട്ട് ബയ്യോടൊക്കെ പീടക്ക് പോയിട്ട് മേടിക്കണം. എന്ത് പെണ്ണാണിത്? ഗൈസ്, കോഴിക്കോട് നിന്ന് ഒരാൾ കിട്ടിയിട്ടുണ്ട്. കാണുന്നില്ല. ഗൈസ്, എന്താ, എന്താ? വാ, വാ, നിങ്ങൾ ആ, വെയിറ്റ്, നല്ല കഞ്ഞി നങ്കുണ്ട് ടോപ്പ്. ഓളെ കൂട്ടിക്കോ, വേണം, ബയ്യ കൊണ്ടുവന്നാ മതി. കൂട്ടിക്കോ, കൂട്ടിക്കോ, കൂട്ടിക്കോ. ചില എൻഗേജ്മെന്റ് കഴിഞ്ഞ പിന്നെ മൂത്തക്ക് ഇങ്ങനെ തുണി പാമ്പിനെ കയ്യേറും ഫുള്ള്. സാദിക്ക് എല്ലാത്തിനും കാരണം ആരാണ്? ആരാണ് പറയൂ? ആരാണ്? സാദിക്കാണ്. ഏ, ആരാണ് പറയൂ? പറയൂ. ആരാണ് ഇതിന് കാരണം? ഓ, ചെല്ലിനല്ലോ. ആരെങ്കിലും നിന്നെ നോക്കൂ, പൊത്തിരി പോണോ. അങ്ങനെ ഇപ്പൊ പെണ്ണപ്പിങ്ങനെ അത് കണ്ണു കാണാതെ നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ടുണ്ട്. സുഖമില്ലാത്ത പെണ്ണാണെന്ന് പറയാൻ പറ്റും. നമുക്കൊരാൾ കണ്ടുമുട്ടി കാണിച്ചിരുന്നില്ല. ഓൾ മിഞ്ഞാ മംഗളം എത്ര വലിയ കുഞ്ഞായി. പോന്നാ, ടാറ്റ, ബൈ ബൈ. ഏടെ പോന്നാ? ആയി, പോണ്ടാ, ടാറ്റ. സമയമില്ലേ? അമ്മ, അങ്ങനെ ആന്റിക്ക് എത്തി ഗൈസ്. നീ ആര് മറ്റോനാ? മറ്റേ ഗവൺമെന്റ് കോളേജിൽ പഞ്ചായത്ത് ഇനിയും ടൈമുണ്ട്. സമയം എത്രയായി? സുനിയേട്ടൻ, സുനിയേട്ടൻ തിന്നിട്ട് മംഗല. എന്തേ? കഴിച്ചിട്ടേ? നല്ല തിന്നിട്ടായ പോലെ ഉണ്ട്. ആരേന്ന്? ഏ? ചോറയ്ക്കുന്നുണ്ടെന്നാ? ഓളോട് നിങ്ങൾ മുണ്ടിട്ട് കേറ്റിക്കുന്നതാ. ചോറ് വായിക്കുന്നതാ. ആ, മുട്ടിട്ടേ? ഗൈസിന് ബേത്തി ഗൈസ്, ഞമ്മ സച്ചിന്റെ ഈ ആത്മാർത്ഥതയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. കാണുന്നേ ഇല്ല. ആട്ടുകുഞ്ഞിനാ കണ്ട്. അല്ല. പഞ്ചായത്തുണ്ട്? അതിനല്ല. കണ്ടിനാ? അപ്പൊ എത്തി ഗൈസ്. ഓക്കെ. അപ്പൊ ഇവിടുത്തെ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ സീനുണ്ടിയാണ് ലാസ്റ്റ്. ഓക്കെ, നിനക്ക് എങ്ങനെ ഉണ്ടായി നിന്റെ കഞ്ഞി? അടുത്ത് വരണ്ടേ, ഇഷ്ടമില്ലേ? എനിക്ക് കണ്ണീരൊന്നും വേണ്ട. ഞാൻ ഒരു പാട്ട് പാടി അഫീദാനോട്. അഫീദാനെ നോക്കുമ്പോ അഫീദാനെ മൂക്ക് നോടിയിട്ട് എനിക്ക് കണ്ണീരൊന്നും വേണ്ട. ആ, വിടണ്ടേ?